ഹരേ കൃഷ്ണ. എല്ലാവർക്കും Palazhi യിലേക്ക് സ്വാഗതം.
ഞാനിവിടെ പറയുന്നത് ഒരു കൃഷ്ണകഥയാണ്. സ്ഥലവും ഭാഷയൊക്കെ വ്യത്യസ്തമാണ്. നമ്മുടെ ഗുരുവായൂർ കണ്ണനെ നമ്മൾ ആരാധിക്കുന്ന പോലെ അവർ ആരാധിച്ചിരുന്നത് Panduranga വിഠലിനെയായിരുന്നു. അവർ എപ്പോഴും ഭജിക്കുന്നതും Vittala Vittala Panduranga Vittala Vittala ജയ് ജയ് Vittala എന്നുള്ള ഭജനയാണ് അവരെപ്പോഴും ഭജിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു ഭക്തൻ്റെ, Vittala ഭക്തൻ്റെ കഥയാണ് ഞാൻ പറയുന്നത്. കഥ കേൾക്കാം. Teredoki ഗ്രാമത്തിൽ താമസിച്ചിരുന്ന ഒരു കുശവനായിരുന്നു Gora Kumbhar. മൺപാത്രങ്ങൾ വളരെ മനോഹരമായിട്ട് ഉണ്ടാക്കാനുള്ള കഴിവ് ഗോരയ്ക്കുണ്ടായിരുന്നു. ദാർശനിക ചിന്താഗതിക്കാരനായ Goroba Panduranga ഭക്തൻ കൂടിയാണ്. പാണ്ഡുരംഗയുടെ ഭജന പാടിക്കൊണ്ടാണ് Goroba മണ്ണ് കുഴച്ചിരുന്നത്. ആ സമയം വേറെ ഒന്നും തന്നെ അറിയില്ല. ഭജന പാടി പാടിക്കൊണ്ട് മണ്ണ് കുഴച്ചെടുക്കും, മനോഹരമായ മൺപാത്രങ്ങൾ ഉണ്ടാക്കും. അത് വിറ്റ് ഉപജീവനം നയിച്ചു വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒരു ഭക്ത തന്നെയായിരുന്നു. സാന്തി എന്നായിരുന്നു ഭാര്യയുടെ പേര്. അവർക്കൊരു കുഞ്ഞു പറഞ്ഞു, ഒരു അമ്പൂറ്റി വാവ. അവർ വളരെ സന്തോഷത്തോടെ കഴിഞ്ഞു. അങ്ങനെ ഒരു ദിവസം സാന്തി കുഞ്ഞിനെ ഉറക്കിക്കിടത്തി വെള്ളമെടുക്കാനായിട്ട് പുഴയിലേക്ക് പോയി. അപ്പോൾ ഗൊറോബയോട് പ്രത്യേകം പറഞ്ഞു, കുഞ്ഞിനെ ശ്രദ്ധിക്കണം. Goroba സമ്മതിക്കുകയും ചെയ്തു. സാന്തി വെള്ളമെടുക്കാനും പോയി. പുഴയിലേക്ക് കുറച്ച് ദൂരമുണ്ട്. അതിനിടയിൽ കുഞ്ഞുണർന്നു. Goroba മണ്ണ് കുഴയ്ക്കുന്ന ജോലിയിലായിരുന്നു. പാണ്ഡുരംഗയുടെ ഭജനവും പാടിക്കൊണ്ട് കുഞ്ഞ് മുട്ടുകുത്തി നീങ്ങി വന്നത് Goroba അറിഞ്ഞതേയില്ല. കുഞ്ഞ് മൺകുഴിയിലേക്ക് വീണു. ഇതൊന്നും അറിയാതെ Goroba മണ്ണ് കുഴച്ചുകൊണ്ടേയിരുന്നു. ഭാര്യ വെള്ളം കൊണ്ടുവന്ന് വെച്ച് കുഞ്ഞിനെ തെരഞ്ഞു. അപ്പോൾ ഉറക്കി കിടത്തിയിരുന്ന കുഞ്ഞിനെ കാണാനില്ല. ഭർത്താവിനോട് ചോദിച്ചപ്പോഴാണ് ഭജന നിർത്തിയത് തന്നെ. സത്യാവസ്ഥ മനസ്സിലാക്കിയ സാന്തി കുറേ കരഞ്ഞു, ബഹളം വെച്ചു. ഗൊറോബയെ വഴക്കു പറഞ്ഞുകൊണ്ടാണ് അവരിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗൊറോബയ്ക്കും സങ്കടമായി. അപ്പോൾ സങ്കടം സഹിക്കാൻ വയ്യാതെ സങ്കടം വല്ലാണ്ടായപ്പോൾ Goroba എന്ത് ചെയ്തു? ഗൊറോബയുടെ രണ്ട് കൈകളും വെട്ടിമാറ്റി. എന്നിട്ടും ഭഗവാനെ കുറ്റപ്പെടുത്താനോ ഭജന പാടാതിരിക്കാനോ ഗൊറോബയ്ക്ക് കഴിയായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഭാര്യയെയും കൂട്ടി സന്ത് ജ്ഞാനേശ്വർ, സന്ത് നാം ദേവ് എന്നവർക്കൊപ്പം പണ്ടർപുരിയിലേക്കൊരു യാത്ര പോവാണ്.
അപ്പോൾ യാത്ര ചെയ്ത് പണ്ഡർപൂർ എത്തിക്കഴിഞ്ഞപ്പോൾ നാംദേവ്ജി പറയും, എല്ലാവരും ഭജന പാടണം എന്ന് പറയും. അപ്പോൾ കീർത്തനങ്ങൾ ചൊല്ലുന്നതിനിടയിൽ ആളുകളിങ്ങനെ കൈ ഉയർത്തി കൈയടിക്കാൻ തുടങ്ങി. അപ്പോൾ Goroba Panduranga ഭക്തനാണല്ലോ. Goroba തൻ്റെ കൈകൾ വെട്ടി മാറ്റിയത് പോലും ഓർക്കാതെ Goroba തൻ്റെ രണ്ട് കൈകളുടെ അറ്റുപോയ ഭാഗം വൈകാരികമായി വായുവിലങ്ങ് ചലിപ്പിച്ചു തുടങ്ങി. അതായത് ഇവർ കൈ ഉയർത്തി പിടിച്ചിട്ട് Panduranga വചനം പാടുക. അപ്പോൾ ഗൊറോബയും അങ്ങനെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും അമ്പരപ്പിച്ചുകൊണ്ട് തകർന്ന കൈകളിൽ നിന്ന് ഗൊറോബയുടെ കൈകൾ അങ്ങ് ഉയർന്നു വന്നു. ഗൊറോബയ്ക്ക് ഭയങ്കര സന്തോഷമായി. Goroba കൈ ഉയർത്തി പാടാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ശാന്തിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ അവൾ, ആ അമ്മ എന്ത് ചെയ്തു അറിയോ? ആ അമ്മ വിട്ടൽജിയോട് പറയാണ്, എനിക്ക് എൻ്റെ കുഞ്ഞിനെ തിരിച്ചു തരണം. സോറി, ഒരമ്മയുടെ അഭ്യർത്ഥനയാണല്ലേ. അതും പറഞ്ഞ് അവരങ്ങനെ തളർന്നിരുന്നു. അവർക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റണില്ല. അവരെപ്പോഴും ദൈവത്തോട് ഇങ്ങനെ അപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് എൻ്റെ കുഞ്ഞിനെ തിരിച്ചു തരണം, എനിക്ക് എൻ്റെ കുഞ്ഞിനെ തിരിച്ചു തരണം. വേറെ ഒന്നും അവർക്ക് പറയാനില്ല. ഭർത്താവിൻ്റെ കൈ തിരിച്ചു കിട്ടി, അത് സന്തോഷമാണ്. പക്ഷെ അവർക്ക് അവരെ കുഞ്ഞിനും കൂടെ വേണമായിരുന്നു. അങ്ങനെ അവരവിടെ ഇരിക്കുമ്പോൾ തളർന്നിരുന്ന അവരുടെ അടുത്തേക്ക് അവരുടെ കുഞ്ഞ് മുട്ടുകുത്തി കുത്തി കുഞ്ഞുങ്ങളുടെ സഹജമായ ഭാഷയിൽ ശബ്ദം വെച്ചുകൊണ്ട് അവരുടെ അടുത്തെത്തുകയാണ്. അപ്പോൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവൾ ആ കുഞ്ഞിനെ വാരിയെടുത്ത് തുരുതുരെ ചുംബിക്കും. അവൾ ഭഗവാനോട് നന്ദി പറയും. കുഞ്ഞിനെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കരയും, എണ്ണിപ്പറക്കൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ പറയില്ല, അതുപോലെ ഒരുപാട് കരയും, ഭഗവാനോട് സന്തോഷം പറയും, ഭഗവാനെ നമസ്കരിക്കും. ഇതെല്ലാം അവർ ചെയ്യുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഗോരബയ്ക്കും സന്തോഷമായി. അവർ കുഞ്ഞിനെയോടൊപ്പം തിരിച്ച് വീട്ടിലേക്ക് വന്ന് Panduranga ഭക്തരായി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഇതൊരു സംഭവം കഥയാണ്. ഭഗവാന്റെ ഭക്തരെ, യഥാർത്ഥ ഭക്തരെ, അതും കൂടെ പറയണമല്ലോ അല്ലേ? ഭഗവാന്റെ ഭക്തരെ, യഥാർത്ഥ ഭക്തരെ ഭഗവാൻ ഒരിക്കലും കൈവിടിയില്ല എന്നതിന് ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ഈ കഥ. ഇത് നടന്ന കഥയാണെന്ന് പറയുന്നു. അവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ കൃഷ്ണനും രുക്മിണിയും കൂടിയിട്ടുള്ള പ്രതിഷ്ഠയാണ്. അതിന് വേറൊരു ഐതിഹ്യ കഥയുണ്ട്. അതായത് ഇഷ്ടികയുടെ മുകളിൽ നിൽക്കുന്ന രൂപത്തിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠ അവിടെയുള്ളത്. അതായത് വിട്ടെന്ന് പറഞ്ഞാൽ ഇഷ്ടിക, ഠൽ എന്ന് പറഞ്ഞാൽ സ്ഥലം, ജയ് ജയ് വിഠൽ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് അവരങ്ങനെ വിട്ടലിനെ ഭജന പാടിക്കൊണ്ട് ആ അമ്പലത്തിൽ പോകുന്നത്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ ഈ കഥ? ഇതൊരു സംഭവ കഥയാണ്. ഞാൻ കുറച്ച് ഇമോഷണലായിപ്പോയി, സോറി.
അവിടുത്തെ ഭക്തരെല്ലാവരും പാടുന്ന പോലെ ഞാനും പാടുവാണ്, ഞാനും ഭജിക്കുവാണ്. ജയ് ജയ് വിട്ടൽ ജയ് ജയ് വിട്ടൽ ജയ് ജയ് വിട്ടൽ Panduranga, ജയ് ജയ് വിട്ടൽ ജയ് ജയ് വിട്ടൽ ജയ് ജയ് വിട്ടൽ ജയ് ജയ് വിട്ടൽ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.